നമസ്കാരം. vadakara ചോറോട് ദേശീയപാതയിൽ വാഹനമിടിച്ച് വയോധിക മരിക്കുകയും ഒൻപത് വയസ്സുകാരി ഒരു വർഷമായി കോമയിൽ ചികിത്സയിൽ തുടരുകയും ചെയ്ത സംഭവത്തിൽ കോയമ്പത്തൂർ വിമാനത്താവളത്തിൽ നിന്ന് പിടിയിലായ പ്രതി ഷജീലിനെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ ചുമത്തി. വ്യാജരേഖകൾ ഹാജരാക്കി ഇൻഷുറൻസ് തുക തട്ടാൻ ശ്രമിച്ചതിനും പ്രതിക്കെതിരെ കേസുണ്ട്. അപകടം നടന്ന ശേഷം പേടിച്ചിട്ടാണ് കീഴടങ്ങാതിരുന്നതെന്ന് വിദേശത്തായിരുന്ന ഷജീൽ മാധ്യമങ്ങളോട് പറഞ്ഞു. അന്ന് രണ്ടുപേരെ കാറിടിച്ചത് ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. പക്ഷേ നിർത്താത്തത് പേടിച്ചിട്ടാണെന്നും ഷജീൽ മാധ്യമപ്രവർത്തകരോട് പറഞ്ഞു. സംഭവത്തിന് ശേഷം വിദേശത്തേക്ക് കടന്ന പ്രതിക്കായി പോലീസ് ലുക്കൌട്ട് നോട്ടീസ് പുറത്തിറക്കിയിരുന്നു. നാട്ടിലേക്ക് തിരിച്ചെത്തിയ കാറുടമയായ പ്രതിയെ കോയമ്പത്തൂർ വിമാനത്താവളത്തിൽ നിന്നാണ് പിടികൂടിയത്. തുടർന്ന് പോലീസ് സംഘം പ്രതിയുമായി കേരളത്തിലേക്ക് തിരിച്ചു. പ്രതിക്കായി ലുക്കൌട്ട് നോട്ടീസ് ഇറക്കിയിരുന്നു. vadakara യിൽ നിന്നുള്ള പോലീസ് സംഘത്തിന് പ്രതിയെ കൈമാറും. അപകടത്തിൽ പരിക്കേറ്റ ദൃഷാന ഇപ്പോഴും കോമയിലാണ്. കഴിഞ്ഞ ഫെബ്രുവരിയിലുണ്ടായ അപകടത്തിൽ കുട്ടിയുടെ മുത്തശ്ശി മരിച്ചിരുന്നു. ഇടിച്ചിട്ട വാഹനം പത്ത് മാസത്തിനു ശേഷം കഴിഞ്ഞ ഡിസംബറിലാണ് പോലീസ് കണ്ടെത്തിയത്. കെ എൽ പതിനെട്ട് ആർ പതിനെട്ട് നാൽപ്പത്തിയാറ് എന്ന കാറാണ് കുട്ടിയെ ഇടിച്ചിട്ട ശേഷം നിർത്താതെ പോയതെന്നും ഉടമയായ ഷെജീലാണ് കാർ ഓടിച്ചതെന്നും പോലീസ് പറഞ്ഞു. അപകടത്തിന് ശേഷം വാഹനത്തിൽ രൂപമാറ്റം വരുത്തിയ പ്രതി വിദേശത്തേക്ക് കടന്നിരുന്നു. പുറമേരി സ്വദേശിയാണ് ഷെജീൽ. ഇയാൾക്കെതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യയാണ് ചുമത്തിയത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഫെബ്രുവരി പതിനേഴിന് ദേശീയപാതയിൽ vadakara ചേറോട് വെച്ചായിരുന്നു അപകടം. ഇടിച്ച കാറിനെ കണ്ടെത്താൻ നൂറുകണക്കിന് സി സി ടി വി ദൃശ്യങ്ങളായിരുന്നു പ്രത്യേക അന്വേഷണ സംഘം ശേഖരിച്ചത്. പഴയ ദൃശ്യങ്ങൾ വീണ്ടും പരിശോധിച്ചു. ഒട്ടേറെ പേരുടെ മൊഴികൾ എടുക്കുകയും വർക്ക്ഷോപ്പുകളിൽ നിന്ന് വിവരങ്ങൾ തേടുകയും ചെയ്തിരുന്നു. അതേസമയം കേസിൽ പിടിയിലായ പ്രതി ഷെജീലിന് തക്കതായ ശിക്ഷ ലഭിക്കണമെന്ന് അമ്മ സ്മിത പറഞ്ഞു. പ്രതിക്ക് തക്കതായ ശിക്ഷ ലഭിക്കണം. ഷെജീൽ ക്രിമിനലാണെന്നും അമ്മ പ്രതികരിച്ചു. ഷെജീലിനെ വെറുതെ വിട്ടാൽ വേറെ ആരെങ്കിലും ഇങ്ങനെ ചെയ്യില്ലെന്ന് ഉറപ്പുണ്ടോ? മാധ്യമങ്ങളിൽ വാർത്ത വന്ന സമയത്തെങ്കിലും മകൾക്ക് സുഖമാണോ എന്ന് അന്വേഷിക്കാമായിരുന്നു. അങ്ങനെ അന്വേഷിച്ചിരുന്നെങ്കിൽ മാപ്പ് കൊടുക്കുമായിരുന്നുവെന്നും ദൃഷാനയുടെ അമ്മ പറഞ്ഞു. ഒരു ക്രിമിനലിന്റെ ബുദ്ധിയാണ് ഷെജീൽ കാണിച്ചത്. ഒരിക്കലും അയാളോട് ക്ഷമിക്കാൻ പറ്റില്ലെന്നും സ്മിത പറഞ്ഞു. അതേസമയം മകളുടെ ചികിത്സയ്ക്കായി സാമ്പത്തികമായി സഹായം ആവശ്യമുണ്ട്. ആരോഗ്യമന്ത്രി ഉൾപ്പെടെയുള്ള ആളുകൾ സഹായം ചെയ്യാമെന്ന് വാഗ്ദാനം നൽകിയിരുന്നു. സർക്കാരിൽ നിന്നും യാതൊരു തരത്തിലുള്ള സാമ്പത്തിക സഹായവും ഇതുവരെ തങ്ങൾക്ക് ലഭ്യമായിട്ടില്ല. ബംഗളൂരുവിൽ ഉൾപ്പെടെ എത്തിച്ച തുടർ ചികിത്സ ആവശ്യമുണ്ട്. മകളെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരണം. അതിന് സർക്കാരിന്റെ സഹായം പ്രതീക്ഷിക്കുന്നുവെന്നും സ്മിത പറഞ്ഞു. കഴിഞ്ഞ ഡിസംബറിലാണ് vadakara അപകടത്തിന് കാരണമായ സ്വിഫ്റ്റ് കാറും പ്രതിയെയും പോലീസ് കണ്ടെത്തിയത്. തലശ്ശേരി പന്ന്യന്നൂർ പഞ്ചായത്ത് ഓഫീസിന് സമീപം താമസിക്കുന്ന അറുപത്തിരണ്ടുകാരി പുത്തലത്ത് ബേബിയാണ് അപകടത്തിൽ മരിച്ചത്. കൂടെയുണ്ടായിരുന്ന മകളുടെ മകൾ ദൃഷാന അപകടശേഷം കോമയിലാവുകയായിരുന്നു. പ്രതി അശ്രദ്ധമായി വണ്ടി ഓടിച്ചതാണ് അപകട കാരണം. അപകടത്തിന് ശേഷം പ്രതി വാഹനം നിർത്താതെ രക്ഷപ്പെടുകയായിരുന്നു. പിന്നീട് കാർ രൂപമാറ്റം വരുത്തുകയും ചെയ്തു. എന്നാൽ അന്ന് പോലീസിന് ലഭിച്ച സി സി ടി വി ദൃശ്യത്തിലുണ്ടായിരുന്ന വെള്ള സ്വിഫ്റ്റ് കാറിന് സമാനമായ വാഹനം ഇൻഷുറൻസ് ക്ലെയിം ചെയ്യാൻ വന്നതായി ശ്രദ്ധയിൽപ്പെട്ടതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് പ്രതി പിടിയിലായത്. രാത്രി ഒൻപത് മണിയോടെ ചേറോടിലെ ബന്ധുവീട്ടിലേക്ക് പോകാനായി ബസ് ഇറങ്ങി റോഡ് മുറിച്ച് കടക്കുന്നതിനിടയിലായിരുന്നു ബേബിയെയും ദൃഷാനെയും കാറിടിച്ചത്. ആശുപത്രിയിൽ എത്തിക്കുമ്പോഴേക്കും ബേബിയുടെ മരണം സംഭവിച്ചിരുന്നു. ദൃഷാന അബോധാവസ്ഥയിൽ kozhikode മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലുമായിരുന്നു. കണ്ണൂർ മേലെ ചൊവ്വ വടക്കൻ കോവിൽ സുധീറിന്റെയും സ്മിതയുടെയും മകളാണ് ദൃഷാന.